ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും my art സ്റ്റോറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളൊരു സ്റ്റോണിൽ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം നമ്മളിന്ന് അടുത്ത പാർട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കൂട്ടുകാർക്കൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ ചെയ്ത ആ ഒരു പെയിൻറ്റിങ് ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി പെയിൻറ്റിങ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത പാർട്ട് ചെയ്യുന്നത് ആദ്യം തന്നെ ബ്ലൂ കളറ് കല്ലിൽ മൊത്തമായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ഉണങ്ങിയതിന് ശേഷം ഗ്രീൻ കളറ് വെച്ച് ഇതേപോലെ ഇല പോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു റോസ് കളർ എടുത്തിട്ട് ഇതേപോലെ ഒരു കുത്ത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം വൈറ്റ് കളർ പൂവാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്. അപ്പോൾ അതിന് വളരെ സിമ്പിളാണ്. ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് പൂ വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിതുപോലെ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ലെയറും പെയിൻ്റ് അടിക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം അടുത്ത സെക്ഷൻ അടിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മുടെ ബേസിക് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വാട്ടർ കളറൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ ചെയ്യുമ്പോൾ മാക്സിമം കട്ടിയുള്ള ഡ്രോയിങ്ങിൻ്റെ ഷീറ്റുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിലാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. A4-ലൊക്കെ ആകുമ്പോൾ വാട്ടർ അതിന് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ ഒരു പെയിൻറ്റിംഗ് ആണ്. ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് പെയിൻറ്റിങ്ങിലുള്ള ട്രിക്സൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഗ്രീൻ കളർ എടുത്തിട്ട് ഇതേപോലെ ലീഫും തണ്ടൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ മനോഹരമായിട്ടുള്ള വൈറ്റ് ഫ്ലവർ ഗാർഡൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിതിനെ ഒരു പേപ്പർ വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കൂടാതെ നല്ലൊരു ഡെക്കോറായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ചുറ്റിലുമായിട്ട് ഡാർക്ക് കളറ് ബ്ലൂ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള സ്റ്റോൺ പെയിൻറ്റിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പേപ്പർ വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.